May I coming, teacher? Yes, coming. കണ്ണാ, നിന്റെ മാളു മാളു. ഒന്ന് മിണ്ടാണ്ടിരിക്കടാ, ടീച്ചർ കേക്കൂടാ. മാളു മാളു. ടീച്ചർ, ഒരു നോട്ടീസ് ഉണ്ട് ടീച്ചർ. ആ, ഇങ്ങെടുക്ക് മോളെ. എന്റെ ദൈവമേ, ഇനി ശനിയാഴ്ച ഇങ്ങോട്ട് വരണമല്ലോ. എന്തായിരിക്കൂടി? ആ, ഇനി മാത്സ് സാറെങ്ങാനും മരിച്ചാടി നമുക്ക് ക്ലാസ്സിലൊന്ന് പറയാണോ? ആ ടീച്ചർ തകർത്തിരുന്ന് വായിക്കല്ലേ, മിക്കവാറും മാത്സ് സാർ തട്ടിപ്പോയെന്നാണ് തോന്നുന്നത് കേട്ടാ. എന്റെ പഠിച്ചോനെ, എനിക്ക് മൂന്നാല് ദിവസം ലീവ് കിട്ടിയേനെ. ഡി പെണ്ണെ, മര്യാദയ്ക്ക് വീട്ടിൽ കളിക്കാൻ വന്നോളാം കേട്ടാ. ലീവ് എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഇരിക്കരുത്. പഠിച്ചോനെ, എന്റെ അമ്മച്ചി വിടോ എന്തോ. ആ വീട്ടിലെ നിന്നെ ഞങ്ങൾ അവിടെ ഒന്ന് പൊക്കിക്കൊണ്ട് പോ, നോക്കിക്കോ. കളിക്കണം കേട്ടാ. ഒരു നിമിഷം പോലും ക്ലാസ്സിൽ മിണ്ടാതിരിക്കാൻ വയ്യല്ലേ? എത്ര തവണ ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ? ടീച്ചർ കലിപ്പിലോടി കലിപ്പിലോ. ഏത് നേരം കലപില കലപില നിങ്ങൾ തുടങ്ങിക്കൊള്ളാം. മാളു മാളു, എന്താ കണ്ണാ, എന്തായിരുന്നു വിളിക്കുന്നേ? അല്ല അല്ല, ട്യൂഷൻ വരുന്നുണ്ടോന്ന് ചോദിച്ചാ ടീച്ചർ. മാളു കണ്ണനായിട്ട് എന്ത് സെറ്റപ്പ് ഉണ്ടെന്നാ തോന്നുന്നേ. മാളുവിനെ കണ്ടപ്പോ കണ്ണിന്റെ ഒരു ഇളക്കം കണ്ടിട്ടേടി. ഞാനും കണ്ടടി, അത് തന്നെയാ ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നേ. എന്താടി, കണ്ണന് മാളു ലവ് ആണാ? മാളു മാളു, ഇന്ന് വൈകുന്നേരം ട്യൂട്ടോറിയൽ വരുമോ? ആ, ഞാൻ വരും. നീ വരോ? പിന്നെ ഞാൻ ഉറപ്പായും വരും. എടാ കണ്ണാ, ഞങ്ങൾ കണ്ടുപിടിച്ചേട്ടാ. എടാ ചെക്ക, നീ മാത്രം ഇങ്ങനെ ഇരുന്നോ? കണ്ണനും സൽമാനൊക്കെ സെറ്റപ്പ് ആയി. ശരിയാ, എനിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണം. എടി, സൽമാൻ എന്താ സെറ്റപ്പ് ആയി നീ പറഞ്ഞത്? സൽമാൻ നീ സെറ്റപ്പ് ആയില്ലേ? ഒന്ന് പോടി പെണ്ണേ, ഞാൻ സെറ്റപ്പ് ഒന്നും ആയില്ല. ചേടാ, അവ സെറ്റപ്പ് ആയിന്ന് പറഞ്ഞാ നടക്കുന്നേ. ഒന്ന് പോടി പെണ്ണേ. ആ, വേണ്ടെങ്കി വേണ്ട. എനിക്കത് വേണ്ട. ഉണ്ടാ കണ്ണനെ. ആ, ഇന്ന മോളെ ടീച്ചറിനോട് കൊടുത്തോട്ടോ. Thank you teacher. Okay okay. ചേടാ, അവള് പോയല്ലോ. ഈ ക്ലാസ്സിലെങ്കിലും പഠിച്ചുകൂടായിരുന്നോ അവക്ക്? ടീച്ചറിന്റെ മുഖം കണ്ടിട്ട് നല്ല സങ്കടം ഉണ്ടല്ലോടി. ഷോ, ഇനി എന്തോ ചെയ്യാനാ? എന്തോ കാര്യമായി ബാധിച്ചിട്ടുണ്ട് കേട്ടാ. ശരിയാ, ഈ ടീച്ചർ ഒന്ന് തുറന്ന് പറയണമില്ലല്ലോ. എടാ, നീ അറിഞ്ഞില്ലേ? എന്തുവാ? എടാ, നമ്മളെ മാത്സ് സാർ തട്ടിപ്പോയെന്ന്. നമുക്ക് ലീവെന്ന് പറയാനാ നോട്ടീസ് കൊണ്ട് വന്നത്. എന്റെ പടച്ചോനെ, എടാ, നീ അറിഞ്ഞാ? എന്റെ ദൈവമേ, ഇത്രയും പെട്ടെന്ന് തട്ടിപ്പോന്ന് ഞാൻ വിചാരിച്ചില്ല. ഡേ, സാറിന്റെ വീട് ഇവിടെ അടുത്താണ്, നമുക്ക് എന്തായാലും റീത്ത് കൊണ്ട് പോണം കേട്ടാ. എല്ലാരും കൂടെ പൈസ ഇട്ട് റീത്ത് മേടിക്കാം. ശരിയാ, ഒരു റീത്ത് എത്ര രൂപ ആവുമെന്ന് എനിക്കറിയത്തില്ല. ഡേ പെമ്പിള്ളേരെ, നിങ്ങൾ എല്ലാരും ഷെയർ ഇടണം കേട്ടോ റീത്ത് മേടിക്കാൻ. ദേ ചെറുക്കന്മാരെ, നിങ്ങൾ പോയി മേടിക്കണം. ഞങ്ങൾ പൈസ എല്ലാം അറേഞ്ച് ചെയ്ത് നിങ്ങളെ കയ്യിൽ തരും കേട്ടാ. ഓ, എന്നാലും നാളെ മാത്സ് എക്സാം ഇടുമെന്ന് വിചാരിച്ചാ ഞാൻ എക്സാം കാണത്തില്ലല്ലോ. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടെന്നാ. ഇനി കുറച്ച് ദിവസം മാത്സ് ശല്യമേ കാണൂല ഇങ്ങോട്ട്. ഇന്നലെ ടീച്ചർ ലീവിന്റെ കാര്യം പറയുന്നില്ലല്ലോ. ശരിയാ, ടീച്ചറിന്റെ മുഖത്ത് ഒരു സങ്കടവും ഇല്ല. ചിലപ്പോ ടീച്ചറിന്റെ ശത്രു ആയിരിക്കും മാത്സ് സാറ്.
ഡേ, എല്ലാരും ടെക്സ്റ്റ് എടുത്തേ. അയ്യോ, പഠിപ്പിക്കാൻ പോണാ? എന്താ പഠിക്കണ്ടേ? പഠിക്കാനല്ലേ ഇങ്ങോട്ട് വന്നത്? ലീവ് ഇല്ലേ ടീച്ചറെ? ലീവോ? ലീവ് എന്തിനാ നിങ്ങൾക്ക്? അല്ല, മാത്സ് സാറ് തട്ടിപ്പോയിന്നല്ലേ നോട്ടീസിൽ വന്നത്? What? എന്താണ് പറയുന്നേ? അല്ല ടീച്ചറെ, ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾക്കുള്ള അവധി പറയാനായിരിക്കും നോട്ടീസ് കൊണ്ട് വന്നേന്ന്. തനിക്കെന്തിനാ ഇപ്പൊ അവധി തരുന്നേ? എടി, മാത്സ് സാറിന് ഒന്നും സംഭവിച്ചില്ല, നീ ചുമ്മാ ഇരിക്കി. അല്ല അല്ല, ഞങ്ങൾ വിചാരിച്ച് മാത്സ് സാറ് മരിച്ചു പോയെന്ന്. My God, ഈ കുട്ടികൾ എന്തൊക്കെയാ പറയുന്നേ? വരുന്ന വഴിക്ക് സാറ് ക്യാൻറ്റീനിൽ ചായ കുടിച്ചോണ്ടിരിക്കുന്ന കണ്ടിട്ടാ ഞാൻ വന്നത്. എന്റെ ദൈവമേ, എന്തെല്ലാം പ്ലാനിങ് ആയിരുന്നു. റീത്ത് മേടിക്കണം. എന്താ കുട്ടികളെ നിങ്ങൾക്ക്? നിങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകനല്ലേ? ആ ഒരു ബഹുമാനങ്ങൾ നിങ്ങൾ കാണിച്ചൂടെ? അല്ല ടീച്ചർ, ഞങ്ങൾ വിചാരിച്ച് സാറിന് സുഖമില്ലാത്തോണ്ട് മരിച്ചതെന്ന് വിചാരിച്ചോ? എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു കുട്ടികളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്ത് പിള്ളേരാണോ താൻ? അയ്യോ വേണ്ടായിരുന്നു. അവളുടെ ഒരു മാത്സ് സാറ് നീയൊക്കെ നമ്മളെ കൂടെ പറയിപ്പിക്കണത്. ഞാൻ അറിഞ്ഞ ഇപ്പോ. കുട്ടികളെ, പഠിപ്പിക്കുന്ന അധ്യാപകരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കരുത് കേട്ടോ. ദൈവമേ, ആ സാറങ്ങനെ അറിഞ്ഞ പിന്നെ എന്നെ എന്തോ പറയും ക്ലാസ് ടീച്ചർ ഞാൻ ഇരുന്നിട്ട്. Sorry teacher. അല്ല ടീച്ചർ, അപ്പൊ നോട്ടീസിൽ എന്താ ടീച്ചർ വന്നത്? അല്ല, നിങ്ങൾക്ക് അറിയണോ? നിങ്ങൾക്കുള്ള ഒന്നും അല്ല നോട്ടീസിൽ വന്നത്. ഞങ്ങളുടെ ടീച്ചേഴ്സ് മീറ്റിംഗിന്റെ പേപ്പറാ. ശനിയാഴ്ച ഞങ്ങൾക്കൂടെ ക്ലാസ് ഉണ്ട്, അത് പറയാനാ നോട്ടീസ് കൊണ്ട് വന്നത്. അപ്പൊ ഞങ്ങൾക്കും ക്ലാസ് ഉണ്ടോ ടീച്ചർ? നിങ്ങൾക്കല്ല ക്ലാസ്, ഞങ്ങൾക്ക് ടീച്ചേഴ്സിനോട് ശനിയാഴ്ച ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനുള്ള നോട്ടീസ് കൊണ്ടാ കുട്ടി വന്നത്. ഓ, ഭാഗ്യം. എന്റെ ദൈവമേ, എന്തെല്ലാം കേൾക്കണം. ആ, ഞാൻ സ്റ്റാഫ് റൂമിൽ പോയിട്ട് എനിക്ക് ബുക്ക് എടുക്കാണ്ട് ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാമേ. എല്ലാവരും മിണ്ടാതിരിക്കണേ ഇവിടെ. ഈ പെണ്ണെ പറയുന്ന പോലെ സൂക്ഷിച്ച് പറയണം കേട്ടാ. ആ, ഇതിപ്പോ ഞാൻ മാത്രമാണോ കുറ്റക്കാരി? അമ്പടി പൊളിസു, അങ്ങനെ എന്നെ മാത്രം കുറ്റക്കാരി ആക്കണ്ട. കള കള, എല്ലാരും കുറ്റക്കാരിയല്ലേ, എന്നെ വിട്ടുകളാടേ. നല്ലൊരു ലീവാ. ആ കണ്ണാ, മര്യാദയ്ക്ക് പറ. മാളുവായിട്ട് നിനക്ക് എന്താ സെറ്റപ്പ്? ഒന്ന് പോരുക്കൂ, ചെറുക്കാ, മര്യാദയ്ക്ക് പറ. പോരണേ, അങ്ങനെയൊന്നുമില്ല. എടി രുക്കു, നീ ഇവിടെ ഒന്ന് ഇരിക്ക്, ടീച്ചർ ഇപ്പൊ വരും. എടി, ഏതായാലും ഇറങ്ങിയല്ലേ, ഒരു ഡാൻസ് കളിച്ചിട്ട് വരാം. എടി രുക്കു, ടീച്ചർ വരും കേട്ടോ. ഒന്നാ നമ്മളെ നോട്ട പ്ലേറ്റ് വെച്ചിരിക്കുകയാണ് ടീച്ചർ. ഈ പിള്ളേർക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ? എന്റെ ദൈവം, ഈ പെണ്ണ് എന്തോന്ന് കാണിക്കാനാ അവിടെ പോയി നിൽക്കുന്നേ? ഒരു അടിച്ചുപൊളി പാട്ട് പാടറേ രുക്കു. പാട്ടല്ലേ? ആ, പാടിയിട്ട് വേറെ കാര്യമുള്ളൂ. എടി പെണ്ണെ രുക്കു, ഇങ്ങോട്ട് വാ, ടീച്ചർ ഇപ്പൊ വരും കേട്ടാ. നീ ഒന്ന് മിണ്ടാതിരിക്കുന്നു ചിത്രേ, ഒരു പാട്ട് പാടിയിട്ടേ വരുന്നുള്ളൂ. പെട്ടെന്ന് പാടങ്ങോട്ട്. Ready, 1 2 3 start. ദൈവമേ, ഈ പെണ്ണ് എന്തോന്ന് കാണിച്ചു കൂട്ടും. ടീച്ചർ ഇപ്പൊ വരും, ഇങ്ങോട്ട് വാ രുക്കു. ഒന്ന് അടങ്ങിയിരിക്കും ചിത്രേ, ഞാനൊരു പാട്ട് പാടട്ടെ. കുറെ ദിവസം ക്ലാസ് ഒക്കെ ഒന്ന് ഇളകി മറച്ചിട്ട്. പാടി രുക്കു, രുക്കു നീ പാടിയിട്ട് പോയിരുന്നാ മതി. മൈക്കില്ല, കൈവച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടാ. കിനാവിലെ മാളിക പണിയണ മാറ്റത് തീർക്കണ കാറ്റിവനാണേ, സെയാറിൽ ആണവളാണിയ നേരവും പാന് മറഞ്ഞ് പറന്നേ, റഫാഹിയ ചൂടി നടക്കണ ചൂരതിലേറിയ സുവർക്കവനാണേ, ദഹാബിന് വേണ്ടി നടക്കണ കിസയത് പോലൊരു പാട്ടവനാണേ, ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസരാട്ടി കൂട്ടിൽ ഇരുന്നാണ് പോകും, തിളങ്ങുന്ന നോട്ടിൽ കടം കൊണ്ട് കൂട്ടിൽ കടിഞ്ഞാന് പൂട്ടി നറുക്കിട്ട് കുട്ടി. എങ്ങനെയുണ്ട് എന്റെ പാട്ട്? കൊള്ളാമോ? അടിച്ച് പൊളിച്ചടി രുക്കു നീ. എടി, ഇനി വേറൊരു പാട്ട് കൂടെ പാടടേ. എടി, ഒന്ന് ചുമ്മാ ഇരിക്ക്. രുക്കു, നീ ഇങ്ങോട്ട് വാ. പിള്ളേർ ആഗ്രഹമില്ലേ, ഒരു പാട്ട് കൂടെ പാടിയിട്ട് വരാടി. Ready, 1, 2, 3, start. പിള്ളേരെ, എല്ലാവരും ക്ലാപ്പ് ചെയ്തോളേ. നീ പാടടി രുക്കു, ഞങ്ങളെല്ലാം നല്ല ക്ലാപ്പ് കൊടുക്കാം. ദൈവം, ഈ പെണ്ണിന് എന്തോന്ന് പറ്റി? ഊതണ്ടടാ മോനെ. പറ, എത്ര അടിച്ച്? ബെക്കിന്റെ എണ്ണം പറഞ്ഞപ്പോ കൂപ്പിനിട്ട് ഇടിച്ച്, എന്റെ പൊന്ന് സാറേ, എന്റെ പെണ്ണെന്നെ ചതിച്ച്, കാശുകാരൻ ചിരിച്ചപ്പോൾ അവക്കങ്ങ് സുഖിച്ച്, എന്നെ തട്ടിക്കളഞ്ഞിട്ട് പുളിക്കമ്പി പിടിച്ച്. എന്താണ് മിണ്ടാണ്ട് നിൽക്കണ? ക്ലാപ്പടി പിള്ളേരെ, ഞാൻ പാടിയിട്ട് ക്ലാപ്പടിക്കാത്തെന്ത്? എടി ടീച്ചർ, ടീച്ചർ, എനിക്കിനി പാടാനൊന്നും വയ്യ. എടി രുക്കു, ടീച്ചർ, ടീച്ചർ, നോക്കങ്ങോട്ട്. അയ്യോ ടീച്ചർ, ഇവിടെ നിൽക്കണോ? അയ്യോ ടീച്ചറെ, ചുമ്മാ വെറുതെ ആ പേര് നോക്കാൻ വേണ്ടി വന്ന് നിന്നേണ് ടീച്ചറെ. സ്റ്റാഫ് റൂമിൽ അവിടെ നിൽക്കുമ്പോ കേൾക്കാം തന്റെ പാട്ട്. തന്റെ സാറേ പാടാൻ പറഞ്ഞത്. അയ്യോ ടീച്ചറെ, അടിക്കല്ലേ ടീച്ചറെ, വെറുതെ പാടിയതാണ് ടീച്ചറെ. അപ്പഴേ പറഞ്ഞു ഇവിടെ ഇരി ഇരി എന്ന് കേൾക്കൂലേ അവള്.